പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് +1 തുല്യതയുടെ സാക്ഷരതാ മിഷൻ്റെ പൊളിറ്റിക്സ് ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ആദ്യം ഒന്നാം പാഠത്തിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. ഭരണഘടന എന്നാൽ എന്താണ്? ഭരണഘടനയുടെ കർത്തവ്യങ്ങൾ ഏതെല്ലാം? ഒരു രാജ്യത്തെ അടിസ്ഥാന നിയമങ്ങളെയാണ് ഭരണഘടന എന്ന് പറയുന്നത്. ഒരു രാജ്യത്തിലെ അടിസ്ഥാന നിയമങ്ങളാണ് ഭരണഘടന. ഭരണഘടനയുടെ കർത്തവ്യങ്ങൾ: വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കിടയിൽ സഹകരണവും കൂട്ടായ്മയും വർദ്ധിപ്പിക്കുന്നു. വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുടെ ഇടയിൽ സഹകരണം, കൂട്ടായ്മ എന്നിവ വർദ്ധിപ്പിക്കുന്നു. നിയമം നിർമ്മിക്കേണ്ടത് ആരാണെന്നും തീരുമാനങ്ങൾ എടുക്കേണ്ടത് ആരാണെന്നും ഭരണഘടന നിർദ്ദേശിക്കുന്നു. നിയമങ്ങൾ നിർമ്മിക്കേണ്ടത് ആരാണ്, തീരുമാനങ്ങൾ എടുക്കേണ്ടത് ആരാണ് എന്നെല്ലാം ഭരണഘടന നിർദ്ദേശിക്കുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ അധികാര പരിധി നിർണ്ണയിക്കുന്നു. പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നു. ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങളുടെ പരിധി നിർണ്ണയിക്കുന്നു, പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നു. ഭരണഘടന ജനങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും പ്രതിഫലിപ്പിക്കുന്നു. ഇനി ഇന്ത്യൻ ഭരണഘടനയിലെ കടമെടുത്ത വ്യവസ്ഥകൾ ഏതെല്ലാമെന്ന് നോക്കാം. അപ്പം ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് ഇന്ത്യ എന്തെല്ലാമാണ് കടമെടുത്തിട്ടുള്ളത്? ഒന്ന്, പാർലമെൻ്ററി സമ്പ്രദായം, നിയമവാഴ്ച, കേവല ഭൂരിപക്ഷ വ്യവസ്ഥ, സ്പീക്കറുടെ ചുമതലകൾ, നിയമനിർമ്മാണ നടപടിക്രമം. ഒന്ന് പാർലമെൻ്ററി സമ്പ്രദായം, മറ്റൊന്ന് നിയമവാഴ്ച, കേവല ഭൂരിപക്ഷ വ്യവസ്ഥ, സ്പീക്കറുടെ ചുമതലകൾ, നിയമനിർമ്മാണ നടപടിക്രമം. ഇനി അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് മൗലിക അവകാശങ്ങൾ, ജുഡീഷ്യൽ റിവ്യൂ, നീതിന്യായ വിഭാഗത്തിൻ്റെ സ്വതന്ത്രത. മൗലിക അവകാശങ്ങൾ, ജുഡീഷ്യൽ റിവ്യൂ, നീതിന്യായ വിഭാഗത്തിൻ്റെ സ്വതന്ത്രത. ഫ്രഞ്ച് ഭരണഘടനയിൽ നിന്ന് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ. ഐറിഷ് ഭരണഘടനയിൽ നിന്ന് നിർദ്ദേശക തത്വങ്ങൾ. അപ്പം നിർദ്ദേശക തത്വങ്ങൾ എവിടെ നിന്നാണ്? ഐറിഷ് ഭരണഘടനയിൽ നിന്നാണ്. കനേഡിയൻ ഭരണഘടനയിൽ നിന്ന് അർദ്ധ ഫെഡറൽ ഗവൺമെൻറ്, അവശിഷ്ടാധികാരം. അർദ്ധ ഫെഡറൽ ഗവൺമെൻറ്, അവശിഷ്ടാധികാരം എന്നിവ കനേഡിയൻ ഭരണഘടനയിൽ നിന്നാണ്. ഭരണഘടനയുടെ ആധികാരികത എന്നാൽ എന്ത്? ഇന്ത്യൻ ഭരണഘടനയുടെ ആധികാരികത നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാമാണ്?
ഭരണഘടനയുടെ സമൂഹത്തിലെ സ്വീകാര്യതയാണ് ആധികാരികത എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഭരണഘടനയിലെ സമൂഹത്തിൻ്റെ സ്വീകാര്യത. ഇന്ത്യൻ ഭരണഘടനയുടെ ആധികാരികത നിർണ്ണയിക്കുന്ന ഘടകങ്ങളാണ് പ്രഖ്യാപന രീതി, നടപടിക്രമങ്ങൾ, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പൈതൃകം, സ്ഥാപനപരമായ ക്രമീകരണങ്ങൾ. ഇനി ഓരോന്നും നോക്കാം. പ്രഖ്യാപന രീതി. ഭരണഘടനാ നിർമ്മാണ സഭയിലെ വിശദമായ ചർച്ചകൾക്കും സംവാദങ്ങൾക്കും ശേഷമാണ് ഭരണഘടന നിർമ്മിച്ചത്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ വിശദമായ ചർച്ചകൾക്കും സംവാദങ്ങൾക്കും ശേഷമാണ് ഭരണഘടന നിർമ്മിച്ചത്. നടപടിക്രമങ്ങളിൽ ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ 8 പ്രധാന കമ്മിറ്റികൾ വ്യത്യസ്ത വിഷയങ്ങൾ കൈകാര്യം ചെയ്തു. 8 പ്രധാന കമ്മിറ്റികളുണ്ട്. ഇവ വ്യത്യസ്ത വിഷയങ്ങളാണ് കൈകാര്യം ചെയ്തത്. അഭിപ്രായ വ്യത്യാസങ്ങൾ സഭയിൽ പരിഹരിക്കുകയും സമവായത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഉയർത്തിപ്പിടിച്ച സ്വാതന്ത്ര്യം, സമത്വം, മതേതരത്വം, സാർവലൗകികത, ജനാധിപത്യം എന്നീ ആശയങ്ങൾ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഏതെല്ലാമാണ്? സ്വാതന്ത്ര്യം, സമത്വം, മതേതരത്വം, സാർവലൗകികത, ജനാധിപത്യം എന്നീ ആശയങ്ങൾ. സ്ഥാപനപരമായ ക്രമീകരണങ്ങളിൽ ഇന്ത്യൻ ഭരണഘടനയിൽ കാര്യനിർവഹണ വിഭാഗം, നിയമ നിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം എന്നിവയ്ക്ക് കൃത്യമായ അധികാര വിഭജനം നടത്തിയിട്ടുണ്ട്. ഇനി ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങൾ നോക്കാം. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രസിഡന്റ് ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. ഡ്രാഫ്റ്റ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? Doctor BR Ambedkar. Indian ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ഡോക്ടർ BR Ambedkar. ഭരണഘടനാ നിർമ്മാണ സമിതി ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് എന്നാണ്? 1949 നവംബർ 26. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതെന്ന്? 1950 ജനുവരി 26. ഇനി നമുക്ക് രണ്ടാമത്തെ അധ്യായത്തിലെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ നോക്കാം. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളെക്കുറിച്ച് വിവരിക്കുക. ഒരു രാജ്യത്തെ ഭരണഘടന അനുവദിച്ചു നൽകുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന അവകാശങ്ങളാണ് മൗലികാവകാശങ്ങൾ. ഒരു രാജ്യത്തെ ഭരണഘടന അനുവദിച്ചു നൽകുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന അവകാശങ്ങളാണെന്ത്? മൗലികാവകാശങ്ങൾ. ഇന്ത്യൻ ഭരണഘടനയിൽ 6 തരം മൗലിക അവകാശങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം, മതവിശ്വാസത്തിനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ, ഭരണഘടനാപരമായി പരിഹാരം കാണാനുള്ള അവകാശം എന്നിങ്ങനെ 6 തരം. ഇനി ഓരോന്നും നോക്കാം നമുക്ക്. ആദ്യത്തേത് സമത്വത്തിനുള്ള അവകാശം. നിയമത്തിനു മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന്, പൊതുസ്ഥലങ്ങളിൽ ഒരാളോടും വിവേചനം പാടില്ലെന്നും ഗവൺമെൻറ് നിയമനങ്ങളിൽ എല്ലാവർക്കും തുല്യ അവസരം നൽകണമെന്നും ഇതിൽ വ്യക്തമാക്കുന്നു. അപ്പം നിയമത്തിൻ്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ്, പൊതുസ്ഥലങ്ങളിൽ ഒരാളോടും വിവേചനം പാടില്ല, ഗവൺമെൻറ് നിയമനങ്ങളിൽ എല്ലാവർക്കും തുല്യ അവസരം നൽകണം. ഇതുകൂടാതെ തൊട്ടുകൂടായ്മ നിയമം മൂലം നിരോധിച്ചിരിക്കുന്നു. തൊട്ടുകൂടായ്മ എന്ന് പറയുന്നത് നിയമം മൂലം നിരോധിച്ചിരിക്കുന്നു. രണ്ടാമത്തേത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. ആർട്ടിക്കിൾ 19-ൽ 6 മൗലിക സ്വാതന്ത്ര്യങ്ങൾ പൗരന്മാർക്ക് അനുവദിക്കുന്നുണ്ട്. അഭിപ്രായം പറയുവാനും പ്രകടിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം, അഭിപ്രായം പറയുവാനും പ്രകടിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം, സമാധാനമായി സമ്മേളിക്കാനുള്ള അവകാശം, സംഘടനകൾ രൂപീകരിക്കാനുള്ള അവകാശം, ഇന്ത്യയിലെവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള അവകാശം, ഇന്ത്യയിലെവിടെയും സ്ഥിര താമസമാക്കാനുള്ള അവകാശം, ഇഷ്ടമുള്ള തൊഴിൽ ചെയ്യാനുള്ള അവകാശം എന്നിവയാണിത്. ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശവും നിയമവിരുദ്ധ അറസ്റ്റിൽ നിന്നും തടങ്കൽ വെക്കലിൽ നിന്നുമുള്ള സംരക്ഷണവും സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഉറപ്പു നൽകുന്നു. അപ്പോൾ പൗരന്മാർക്ക് നൽകുന്ന പ്രധാനപ്പെട്ട അവകാശങ്ങൾ ഏതെല്ലാം നോക്കാം ഒന്നും കൂടി. അഭിപ്രായം പറയാൻ, അത് പ്രകടിപ്പിക്കാൻ, സമാധാനമായി സമ്മേളിക്കാൻ, സംഘടനകൾ രൂപീകരിക്കാൻ, ഇന്ത്യയിലെവിടെയും സഞ്ചരിക്കാൻ, എങ്ങനെ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ, ഇന്ത്യയിലെവിടെയും സ്ഥിരതാമസമാക്കാൻ, ഇഷ്ടമുള്ള തൊഴിൽ ചെയ്യാൻ, ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശവും നിയമവിരുദ്ധ അറസ്റ്റിൽ നിന്നും തടങ്കൽ വെക്കലിൽ നിന്നുമുള്ള സംരക്ഷണവും സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഉറപ്പു നൽകുന്നു. മൂന്നാമത്തേത് ചൂഷണത്തിന് എതിരായുള്ള അവകാശമാണ്. മനുഷ്യ കച്ചവടം, നിർബന്ധിത ജോലി, ബാലവേല എന്നിവ ഇതിൽ നിരോധിച്ചിരിക്കുന്നു. ചൂഷണത്തിനെതിരെ മനുഷ്യ കച്ചവടം പാടില്ല, നിർബന്ധിത ജോലി പാടില്ല, ബാലവേല നിരോധിച്ചിട്ടുമുണ്ട്. നാലാമത്തേത് മതവിശ്വാസത്തിനുള്ള അവകാശമാണ്. ഇഷ്ടമുള്ള മതം സ്വീകരിക്കുന്നതിനും പിന്തുടരുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശമുണ്ട്. ഇഷ്ടമുള്ള മതം സ്വീകരിക്കാം, അത് പിന്തുടരാം, പ്രചരിപ്പിക്കാം. മതപരമായ സ്ഥാപനങ്ങൾ തുടങ്ങാനുള്ള അവകാശവുമുണ്ട്. അഞ്ചാമത്തേത് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങളാണ്. ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തം ഭാഷ, ലിപി, സംസ്കാരം എന്നിവ സംരക്ഷിക്കുന്നതിനുള്ള അവകാശമാണിത്. ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തം ഭാഷ, ലിപി, സംസ്കാരം എന്നിവ സംരക്ഷിക്കാനുള്ള അവകാശം. ആറാമത്തേത് ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം. മൗലികാവകാശ ലംഘനമുണ്ടാവുകയാണെങ്കിൽ ഭരണഘടനാപരമായി പരിഹാരം കാണുന്നതിനുള്ള അവകാശമാണിത്. മൗലികാവകാശ ലംഘനമുണ്ടായാൽ ഭരണഘടനാപരമായി പരിഹാരം കാണുന്നതിനുള്ള അവകാശമാണ്. ഇനി ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങൾ എന്തെല്ലാം? വളരെ ഇമ്പോർട്ടൻ്റ് ചോദ്യമാണ്. ഈ നേരത്തെ പറഞ്ഞതും അതെ, ഇനി പറയുന്നതും അതെ. ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങൾ. ഭരണഘടനയുടെ നാലാം ഭാഗത്താണ് നിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഭരണഘടനയുടെ എത്രാം ഭാഗത്താണ്? നാലാം ഭാഗത്ത്. സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി ഭരണാധികാരികൾക്കുള്ള പൊതു നിർദ്ദേശങ്ങളാണ്. ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും എങ്ങനെയെല്ലാം സാമൂഹികമായും സാമ്പത്തികമായും രാഷ്ട്രീയമായും നീതി ഉറപ്പുവരുത്തുന്നതിനുള്ള ഭരണാധികാരികൾക്കുള്ള പൊതു നിർദ്ദേശങ്ങളാണിവ. നിർദ്ദേശക തത്വങ്ങൾ പ്രധാനമായും മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. സോഷ്യലിസ്റ്റ് തത്വങ്ങൾ, ഗാന്ധിയൻ തത്വങ്ങൾ, ലിബറൽ തത്വങ്ങൾ. ആദ്യത്തേത് സോഷ്യലിസ്റ്റ് തത്വങ്ങളാണ്. തുല്യ ജോലിക്ക് തുല്യവേതനം, അസമത്വം ഒഴിവാക്കുക, ഉപജീവനത്തിനായുള്ള അവകാശം, ചൂഷണത്തിൽ നിന്നുള്ള മോചനം, വിഭവങ്ങളുടെ ന്യായമായ വിതരണം. ഒന്നുകൂടി നോക്കാം. തുല്യ ജോലിക്ക് തുല്യമായ വേതനം, അസമത്വം ഒഴിവാക്കുക, ഉപജീവനത്തിനുള്ള അവകാശം, ചൂഷണത്തിൽ നിന്നുള്ള മോചനം, വിഭവങ്ങളുടെ ന്യായമായ വിതരണം. ഗാന്ധിയൻ തത്വങ്ങൾ: ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണം, കുടിൽ വ്യവസായങ്ങളുടെ വികസനം, മദ്യനിരോധനം, ദുർബല വിഭാഗങ്ങളുടെ സംരക്ഷണം എന്നിവയാണിത്. ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണം, കുടിൽ വ്യവസായങ്ങളുടെ വികസനം, മദ്യനിരോധനം, ദുർബല വിഭാഗങ്ങളുടെ സംരക്ഷണം. ലിബറൽ തത്വങ്ങൾ: ഏകീകൃത സിവിൽ കോഡ്, സൗജന്യ വിദ്യാഭ്യാസം, എക്സിക്യൂട്ടീവിനെ ജുഡീഷ്യറിയിൽ നിന്ന് വേർതിരിക്കുക, അന്താരാഷ്ട്ര സമാധാനം നിലനിർത്തുക എന്നിവ. ഏകീകൃത സിവിൽ കോഡ്, സൗജന്യ വിദ്യാഭ്യാസം, എക്സിക്യൂട്ടീവിനെ ജുഡീഷ്യറിയിൽ നിന്ന് വേർതിരിക്കുക, അന്താരാഷ്ട്ര സമാധാനവും നിലനിർത്തുക. ഇനി മൗലിക അവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും തമ്മിലുള്ള വ്യത്യാസം വിവരിക്കുക. ഇതും ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് കേട്ടോ. മൗലിക അവകാശങ്ങൾ ഗവൺമെന്റിന്റെ മേൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു. മൗലിക അവകാശങ്ങൾ ഗവൺമെന്റിന്റെ മേൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു. മൗലിക അവകാശങ്ങൾ വ്യക്തികളുടെ താല്പര്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. മൗലിക അവകാശങ്ങൾ വ്യക്തികളുടെ താല്പര്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കാനാണ്. മൗലിക അവകാശങ്ങൾ ന്യായവാദാർഹങ്ങളാണ്. ഇവ ലംഘിക്കപ്പെട്ടാൽ കോടതിയെ സമീപിക്കാവുന്നതാണ്. ഇനി നിർദ്ദേശക തത്വങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യാൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നു. ചില കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യണം എന്ന് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. നിർദ്ദേശക തത്വങ്ങൾ സാമൂഹ്യക്ഷേമം ഉറപ്പുവരുത്തുന്നതിനുള്ളതാണ്. സാമൂഹ്യക്ഷേമമാണ് ഇതിൻ്റെ ലക്ഷ്യം.
നിർദ്ദേശക തത്വങ്ങൾ ന്യായവാദാർഹങ്ങളല്ല. ഇവ ലംഘിക്കപ്പെട്ടാൽ കോടതിയെ സമീപിക്കാൻ കഴിയുകയില്ല. ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങൾ നോക്കാം. മൗലികാവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തണമെന്ന് നിർദ്ദേശിച്ച കമ്മിറ്റി ഏത്? Motilal Nehru committee report. Motilal Nehru committee റിപ്പോർട്ടാണ്. സ്വത്തവകാശം മൗലിക അവകാശമല്ലാതായിത്തീർന്നത് ഏത് ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്? 44-ാം ഭരണഘടനാ ഭേദഗതി 1978-ലാണ് കേട്ടോ. സ്വത്തവകാശം നിയമാവകാശമായി ഉൾപ്പെടുത്തിയ ആർട്ടിക്കിൾ 300A. സ്വത്തവകാശം നിയമാവകാശമായി ഉൾപ്പെടുത്തിയ ആർട്ടിക്കിളാണ് 300A. നിയമത്തിനു മുന്നിൽ സമത്വം എന്ന ആശയം ഏത് ഭരണഘടനയിൽ നിന്നും കടമെടുത്തിട്ടുള്ളതാണ്? ബ്രിട്ടീഷ് ഭരണഘടന. നിയമത്തിനു മുന്നിൽ സമത്വം എന്ന ആശയം. നിയമത്തിൻ്റെ തുല്യ സംരക്ഷണം എന്ന ആശയം ഏത് ഭരണഘടനയിൽ നിന്നാണ്? അമേരിക്കൻ ഭരണഘടന. ആർട്ടിക്കിൾ 32-നെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ BR Ambedkar. വിദ്യാഭ്യാസത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 21A. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ 21A. മൗലിക കർത്തവ്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായത് എന്നാണ്? 1976-ലാണ്, 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ. മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിലാണ്? ആർട്ടിക്കിൾ 51A. മൗലിക കർത്തവ്യങ്ങൾ ഏത് ഭരണഘടനയിൽ നിന്ന് കടമെടുത്തിട്ടുള്ളതാണ്? USSR, റഷ്യയിൽ നിന്ന് കടമെടുത്തിട്ടുള്ളതാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നതെന്ന്? 1993-ൽ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരാണ്? രംഗനാഥ മിശ്ര. മനുഷ്യാവകാശ ദിനം എന്നാണ്? ഡിസംബർ 10. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി ഉടൻ തന്നെ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.